Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഉണ്ണിയും കരുണയും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതേ സമയം നമ്മളുടെ മേഘനാഥൻ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോടും വിവരങ്ങൾ പറയുമ്പോൾ വാമദേവനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് വാമദേവനോട് മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ജയിലിൽ പോകേണ്ട വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വരുമ്പോൾ എൻ്റെ വീതം അവിടെ മാറ്റി വെച്ചേർന്നാൽ മതി എന്ന് പറയണു. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ അങ്ങനെ പറയണേ, ഏതെങ്കിലും അച്ഛന്മാർ മക്കളെ ചതിക്കുമെന്ന് ചോദിക്കുമ്പം അച്ഛൻ മക്കളെയും മക്കളെ അച്ഛനെയും ചതിക്കുന്ന കാലഘട്ടം അച്ഛാ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും ഭക്ഷണം കഴിക്കട്ടെ, ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതുവരെയും ടെൻഷനല്ലായിരുന്നോ, ഇനിയിപ്പോൾ എല്ലാ ടെൻഷനും മാറി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള മൂഡിലാണ് ഞാൻ. ഇനിയിപ്പോൾ എന്തായാലും മഞ്ജുവിനെ അമ്മേനെയൊന്നും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ തന്നെ എന്താണെന്ന് വെച്ചാൽ എടുത്ത് ചൂടാക്കി കഴിച്ചോളാമെന്നും പറഞ്ഞ് മേഘനാഥൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം മേഘനാഥൻ കിച്ചണിൽ പോയി ഭക്ഷണമൊക്കെ എടുത്ത് ചൂടാക്കി കഴിക്കണു. പിന്നീട് റൂമിൽ ചെല്ലണ സമയത്ത് മഞ്ജു ആണെങ്കിൽ നല്ല ഉറക്കമായിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മഞ്ജു സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണിത്. മേഘനാഥൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ മഞ്ജു ഉറങ്ങും, അഥവാ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഉറക്കം നടിച്ചതുപോലെ കിടക്കും. ഇപ്പോഴാണെങ്കിൽ മഞ്ജു നല്ല ഉറക്കമാണ്, കാരണം മേഘനാഥൻ ഒരുപാട് വൈകിയാണല്ലോ വന്നിരിക്കുന്നത്. മഞ്ജുവിൻ്റെ ഈ കടപ്പ് കാണുമ്പോൾ മേഘനാഥൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളിപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെയാണല്ലോ ചെയ്യണേ, ഞാൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവൾ കയറി കിടന്നുറങ്ങും, ഇവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാനസയെ ഞാനുമായിട്ടുള്ള ഫോട്ടോ കണ്ടതിന് ശേഷം അവൾക്ക് സംശയം വന്നെങ്കിലും പിന്നീട് അവളുടെ എല്ലാ സംശയങ്ങളും മാറിയതായിരുന്നു. പിന്നെ എന്തോ ഒരു കരട് അവളുടെ മനസ്സിൽ വീണിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവളെന്നെ ഒഴിവാക്കുന്നത്. അതുമാത്രമല്ല, അല്ലെങ്കിൽ എപ്പോഴും പുറത്തു പോകാൻ ഇഷ്ടമുണ്ടായിരുന്നവളോട് ഇപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ അവൾക്ക് അതിനും താല്പര്യമില്ല. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ കളികൾ നടക്കുന്നുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. ഇപ്പം എന്തായാലും ഇവളോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, ഞാനൊന്നും മനസ്സിലാക്കാത്ത പോലെ തന്നെ ഇവള് നിന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പിന്നീട് മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. മഞ്ജു മോളെ എഴുന്നേക്കടി എഴുന്നേക്ക്, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്നും പറഞ്ഞ് മേഘനാഥൻ അവളെ കുലുക്കി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു കണ്ണ് തുറന്നിട്ട്, എന്താ മേഘേട്ടാ, എന്താ പ്രശ്നം, എന്തിനാ എന്നെ ഈ ഉറക്കത്തിൽ നിന്ന് വിളിക്കണേന്ന് ചോദിക്കുമ്പോൾ, നീ എഴുന്നേറ്റേ, നിനക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്നും പറഞ്ഞ് മേഘനാഥൻ ഒരു പ്രത്യേക ഭാവത്തിൽ ചിരിക്കുന്നുണ്ട്. അത് കണ്ടതും മഞ്ജുവിന് ഭയമാകുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താന്ന് ചോദിക്കുമ്പോൾ നീ ആദ്യം എഴുന്നേറ്റിരിക്കുക എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. എഴുന്നേറ്റതും എന്താ കാര്യം എന്ന് പറയാമെന്ന് പറയുമ്പം നിനക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്, ഇത് കേട്ട് കഴിയുമ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമാവുമെന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, കാര്യം പറഞ്ഞാലല്ലേ അറിയാവുള്ളൂ സന്തോഷമാവുമെന്ന് പറയുമ്പം മേഘം പറയുന്നുണ്ട്, നിൻ്റെ ആ ഏടത്തിയില്ലേ ആ മഹാലക്ഷ്മി, അവളെ എന്നേക്കുമായി ഈ ലോകത്ത് നിന്നും ഞങ്ങൾ പറഞ്ഞു വിട്ടു എന്ന് പറയുമ്പം മഞ്ജു ശരിക്കും അങ്ങോട്ട് ഷോക്കാവുന്നുണ്ട്. നിങ്ങൾ ഏടത്തി എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പം ഞങ്ങൾ ഗുണ്ടകളെ വിട്ട് അവളെ കൊല്ലിച്ചു, എന്നിട്ട് അവളെ ചിത കൂട്ടി അതിൻ്റെ ഉള്ളിലിട്ട് കത്തിച്ച് ഭസ്മമാക്കിയിട്ടാണ് ഞാനും പ്രതാപനങ്ങളും വന്നത്. അതുമാത്രമല്ല അവളുടെ ചിതയ്ക്ക് തീ കൊളുത്തിയത് പ്രതാപനങ്ങളാണെന്ന് പറയുന്നു. അത് കേട്ടതും മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏടത്തിയെ കൊന്നത്, ഏട്ടനൊക്കെ ആകെ ആശ്രയം അവരല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അവർ വല്ലോടത്തും ജീവിച്ചോളൂലായിരുന്നോ എന്ന് ചോദിക്കുമ്പം മേഘം ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റി നിനക്ക്? അല്ലെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും കൊന്നാൽ മതി എന്നുള്ള വാശിയായിരുന്നല്ലോ, ഇപ്പം എന്ത് നിനക്ക് അവളോടുള്ള വൈരാഗ്യമൊക്കെ പോയോ എന്ന് ചോദിക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, അതല്ല, ഒരാളുടെ ജീവൻ എടുത്തിട്ട് അങ്ങനെ സന്തോഷിക്കണതിൽ അർത്ഥമില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന ജീവനല്ലേ എല്ലാവരുടെയും. കണ്ണേട്ടനാണെങ്കിൽ ജീവിതത്തിൽ ആകെ കിട്ടിയ സന്തോഷമായിരുന്നു കണ്ണേട്ടൻ്റെ ഭാര്യ, അതും തല്ലി കിടത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് ഗുണം കിട്ടണേന്ന് ചോദിക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അവളില്ലാണ്ടായാൽ കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം നിനക്ക് കിട്ടും, ഉണ്ണിക്ക് കിട്ടണേനേക്കാളും കൂടുതൽ സ്വത്തുക്കൾ എന്തായാലും കണ്ണൻ നിനക്കേ തരുള്ളൂ. ചെറുതിലേ മുതൽ നിന്നോടാണ് കണ്ണന് കൂടുതൽ സ്നേഹം, അതുകൊണ്ട് എല്ലാ സ്വത്തും കിട്ടണ സന്തോഷമാണ് എനിക്കെന്നൊക്കെ പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് കണ്ണേട്ടൻ്റെ സ്വത്തുക്കളൊന്നും വേണ്ട, കണ്ണേട്ടൻ സന്തോഷമായിട്ടിരുന്നാൽ മതി. എനിക്ക് കണ്ണേട്ടനോട് ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു, ചെറുതിലേ മുതൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നുകൊണ്ടിരുന്നത് കണ്ണേട്ടനാണെന്ന് പറയണു. ആ സമയത്ത് മേഘം ചോദിക്കുന്നുണ്ട്, പിന്നെ കുറച്ചായിട്ട് നിനക്കിപ്പോൾ അവനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം എനിക്കത് ഇഷ്ടമല്ലാത്തതൊന്നും ആയിരുന്നില്ല, കണ്ണേട്ടനോട് ഒരു കാര്യവും ഞാൻ ഇന്ന് വരെ ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടാതെ തന്നെ കണ്ണേട്ടൻ എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നിട്ടുണ്ട്. ഒരു കാര്യം ഒഴിച്ച് മേഹേട്ടനുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് എന്നോട് പിന്മാറണമെന്ന് മാത്രമേ കണ്ണേട്ടൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ എൻ്റെ ജീവിതത്തിലെ ഒരാഗ്രഹവും നടത്തി തരാതിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്നും ഇന്നും എനിക്ക് കണ്ണേട്ടനോട് ഒരുപോലെ തന്നെ സ്നേഹമുണ്ട്, കണ്ണേട്ടനക്ക് എന്നോടും ഉണ്ട്. ഉണ്ണിയേട്ടനെ പോലെയല്ല കണ്ണേട്ടൻ, ഉണ്ണിയേട്ടൻ ശരിക്കും ഒരു സ്വാർത്ഥനാണ്, കണ്ണേട്ടൻ ആർക്കും ദോഷം വരുന്ന ഒന്നും ചെയ്യാറില്ല എന്നൊക്കെ മഞ്ജു പറയണു. അത് കേട്ടതും മേഘൻ്റെ മനസ്സിൽ ആകെ കൂടി സംശയമാവുന്നുണ്ട്, ഇവളെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവൾക്കല്ലെങ്കിൽ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പേര് കേൾക്കുമ്പോൾ തന്നെ കലിയായിരുന്നല്ലോ, ഇപ്പം ഇവളുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഇനി എന്തായാലും ഇവളെ ഒന്ന് സൂക്ഷിക്കണം നല്ലതാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അതിനുശേഷം മേഘം മഞ്ജുവിനോട് പറയുന്നുണ്ട്, എന്തായാലും അവൾ മരിച്ചു, ഇനിയിപ്പോൾ നീ കണ്ണനോട് കുറച്ച് സ്നേഹത്തിലൊക്കെ പെരുമാറിക്കോ, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, നീ എടുക്ക് കണ്ണനെ ആസ്പത്രിയിൽ പോയൊക്കെ കണ്ടോ, അപ്പോൾ കണ്ണനക്ക് നിന്നോട് കുറച്ചും കൂടി സ്നേഹം തോന്നിയിട്ട് എല്ലാ സ്വത്തുക്കളും കണ്ണൻ നിനക്ക് എഴുതി തരുമെന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ സ്വത്തുക്കൾ കിട്ടിയിട്ട് സുഖമായി ജീവിക്കാൻ വേണ്ടിയല്ലേടാ നീ നോക്കിയിരിക്കണത്, അതൊരിക്കലും നടക്കില്ല. കണ്ണേട്ടൻ എനിക്ക് സ്വത്തുക്കളെല്ലാം എഴുതി തന്നാലും അതിൽ നിന്നൊരു ചില്ലി കാശ് പോലും അനുഭവിക്കാനുള്ള യോഗം നിനക്കോ നിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടാവൂല, അത് ഓർത്ത് നീ കൊതിക്കണ്ടെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ആ സമയത്ത് മേഘം ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോളെന്താ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല മേഘേട്ടാ, ഞാനിങ്ങനെ ഏടത്തി മരിച്ചതിനെക്കുറിച്ചും കണ്ണേട്ടൻ്റെ ഇനിയുള്ള അവസ്ഥയെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചതാന്ന് പറയുമ്പം, അതാണോ ഇനി അവൻ്റെ അവസ്ഥ എന്ന് പറയണത്, നമ്മൾ പറയണ അനുസരിച്ച് ജീവിക്കാനേ ഇനി അവനക്ക് സാധിക്കുള്ളൂ. മഹാലക്ഷ്മി പോയതോടുകൂടി അവൻ്റെ മനസ്സ് തളരും, അതോടുകൂടി ഇനി അവനക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള മോഹമൊക്കെ നഷ്ടപ്പെടും. ഇനി അവനാ വീൽ ചെയറിൽ നിന്ന് ഒരിക്കലും എഴുന്നേക്കേമില്ല. അഥവാ ഇനി അവൻ എഴുന്നേക്കാൻ ശ്രമിച്ചാൽ അവനെ തല്ലിയിരുത്തണ കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ മേഘൻ മഞ്ജുവിനോട് പറയുകയാണ്. ആ സമയത്ത് മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയും കണ്ണേട്ടനെ വിവരങ്ങൾ അറിയിക്കണം, കണ്ണേട്ടനെ ഒന്ന് വിളിക്കണമല്ലോ ഭഗവാനെ, കണ്ണേട്ടന് ഇപ്പം എന്തെടുക്കുമായിരിക്കുമോ, കണ്ണേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം മേഘം പറയുന്നുണ്ട്, എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായി, ഇനി എനിക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാം, ഇന്ന് ഞാൻ സമാധാനമായിട്ട് ഉറങ്ങാൻ പോവാണെന്ന് പറഞ്ഞ് മേഘൻ അവിടെ കയറി കിടന്ന് ഉറങ്ങുന്നുണ്ട്. പക്ഷെ മഞ്ജുവിനാണെങ്കിൽ കിടന്നിട്ട് ഒരു ഉറക്കവും വരുന്നില്ല, മനസ്സാകെ അസ്വസ്ഥമാണ്. ഇതുപോലൊരു ദുഷ്ടൻ്റെ വാക്ക് കേട്ട് ഏട്ടനെയും ഏടത്തെയും സംശയിച്ചു. ഏട്ടനും ഏടത്തെയും മനഃപൂർവ്വം എൻ്റെ കല്യാണം മുടക്കാൻ വേണ്ടി കഥ മെനയുന്നതാണെന്ന് ചിന്തിച്ചിട്ടാണ് ഏട്ടനെയും ഏട്ടത്തിയെയും ഞാൻ അത്രയധികം വെറുപ്പിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും ഏട്ടനെ വിളിച്ചൊന്ന് സംസാരിക്കാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മഞ്ജു പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കണ്ണനും അനന്തും ഓരോന്ന് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, എന്തായാലും അയാൾക്ക് നല്ലോണം ഈശ്വരാനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഓരോ ആപത്തിൽ ചെന്ന് പെടുമ്പോഴും ആരെങ്കിലൊക്കെ വന്ന് അയാളെ എന്നെ രക്ഷപ്പെടുത്തുന്നത്. അയാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ട്. അതിനു മുമ്പ് ജീവിതം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഞാൻ എന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, മഹിയെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ്. നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആത്മാക്കളായിരിക്കും നിനക്ക് അവളെ കൊണ്ടുവന്ന് തന്നത്. മനസ്സിൽ ഇത്രയധികം നന്മ കാത്തു സൂക്ഷിക്കുന്ന ഒരു പെൺകുട്ടിയെ ഈ കാലത്ത് കണ്ടു കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണെന്നൊക്കെ അനന്ത് പറയുന്നു. ആ സമയത്ത് നമ്മളുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും അയാളെ കൊല്ലാൻ ശ്രമിച്ച മേഘനാഥനെയും പ്രതാപനെയും വെറുതെ വിടുന്ന പ്രശ്നമില്ല. മാർക്കോ എന്തൊക്കെയോ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അവൻ പറയണ പോലെ നമ്മൾ മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നീ ഒരു കടുത്ത തീരുമാനത്തിലെത്തണം. ഇപ്പോൾ പല പ്രാവശ്യമായി നിന്നെയും മഹിയെയും അവർ അപായപ്പെടുത്താൻ നോക്കണു. ഇതിനു മുമ്പ് മഹിയെ പ്രതാപൻ്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി. ആ സമയത്ത് മാർക്കോ ചെന്ന് മഹിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. പിന്നീട് ഇവിടെ ആസ്പത്രിയിൽ വെച്ച് നിന്നെ കൊല്ലാനായിട്ട് മേഘനാഥനാണോ പ്രതാപനാണോ ഒരു ഗുണ്ടയെ അയച്ചു. ഞാൻ ഒന്നങ്ങോട്ട് മാറി സമയം നോക്കി അയാൾ വന്ന് നിന്നെ കൊല്ലാൻ നോക്കി. ആ സമയത്ത് മാർക്കോ വന്നതുകൊണ്ട് നിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷെ ഞാനാണെങ്കിൽ മാർക്കോയെ കൊല്ലാൻ നോക്കിയെന്ന് വിചാരിച്ച് മാർക്കോയോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. പിന്നീടാണല്ലോ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അതുപോലെ തന്നെ ഇപ്പം മഹിയെ കൊല്ലാനായിട്ട് വീണ്ടും കൊട്ടേഷൻ കൊടുത്തു. അതുമാത്രമല്ല, മഹി മരിച്ചു എന്ന് കരുതി മഹിയുടെ ചിതയ്ക്ക് തീ കൊളുത്തി ആ ചിത കത്തി തീരണത് വരെയും പ്രതാപനും മേഘനാഥനും അതിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്നു. ചിത കത്തി തീർന്നതും അവർ ശല്യം ഒഴിഞ്ഞു എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന് നല്ലോണം പൊട്ടിച്ചിരിക്കുന്നതും നമ്മൾ വീഡിയോയിൽ കണ്ടതല്ലേ കണ്ണാ. അതുകൊണ്ട് നീ ഇനി ഒരിക്കലും അവർക്കൊരു മാപ്പ് കൊടുക്കരുത്. എന്തായാലും ഈ സംഭവത്തിൻ്റെ പിന്നിൽ നിൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും ആ മേഘനാഥൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ പെങ്ങളും എല്ലാവരും ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അനന്തു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ അമ്മയും നിങ്ങളും മാത്രമേ ഞങ്ങളുടെ മരണം ആഗ്രഹിക്കാത്തവരുള്ളൂ. ബാക്കി എൻ്റെ കുടുംബത്തിലുള്ളവരും മഹിയുടെ കുടുംബത്തിലുള്ളവരും എൻ്റെയും മഹിയുടെയും മരണം ആഗ്രഹിച്ച് നടക്കുന്നവരാന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ കണ്ണൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ആ സമയത്ത് അനന്തു വേഗം തന്നെ കണ്ണൻ്റെ ഫോൺ എടുത്തിട്ട് മഞ്ജു ആലോടെ വിളിക്കണേന്ന് പറയുമ്പോൾ, മഞ്ജു അവളെന്തിനാ ഈ നേരത്ത് വിളിക്കണേ, അവൾ കുറേ നാളായിട്ട് എന്നെ വിളിക്കാറൊന്നുമില്ലായിരുന്നല്ലോ, എന്തായാലും നീ ഒന്ന് ഫോൺ എടുത്ത് നോക്കെന്ന് പറഞ്ഞിട്ട് കണ്ണൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കണ്ണേട്ടാ എന്താ അവിടെ വിശേഷം എന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയെ ഇന്ന് വൈകിട്ട് മുതൽ കാണാനില്ല, എവിടെ പോയി എന്നറിയില്ല, വൈകിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാ, അതിനുശേഷം ഇതുവരെയും വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്, ഒരറിവുമില്ല, നാളെ നേരം വെളുത്ത് പോലീസിൽ അറിയിക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇരിക്കുകയെന്ന് പറയണു. അത് കേട്ടതും മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ വിഷമിക്കല്ലേ, കണ്ണേട്ടൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും എന്ന് പറയുമ്പം കണ്ണൻ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ കാണാനില്ല എന്നൊക്കെ പറയുമ്പോൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയതായിരിക്കും എന്ന് പറയണവൾ ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇപ്പം ഇവൾക്ക് എന്നോട് നല്ല സഹതാപവും ഇഷ്ടമുള്ളതുപോലെയാണല്ലോ ഇവളുടെ സംസാരം, അങ്ങനെ ഒരിക്കലും ഒരു മാറ്റം വരാൻ സാധ്യതയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്.
എന്നിട്ട് കണ്ണൻ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, അതെന്താ നിനക്കിപ്പോൾ ഇങ്ങനെ തോന്നാൻ? അല്ലെങ്കിൽ നീ മഹാലക്ഷ്മിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ വിറഞ്ഞു തുള്ളാറുണ്ടല്ലോ, മഹിയെ നിനക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടല്ലോ, അപ്പോൾ മഹിയെ കാണാനില്ല എന്ന് കേൾക്കുമ്പോൾ നിനക്ക് സന്തോഷമല്ലേ ഉണ്ടാവണേന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, അതൊക്കെ അന്ന് എനിക്കിപ്പോൾ അങ്ങനെയൊന്നും അല്ല കണ്ണേട്ടാ, എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാം, ഏടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതെല്ലാം എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു എന്നൊക്കെ മഞ്ജു പറയുമ്പം കണ്ണൻ ആകെ ഇങ്ങനെ സംശയമാവുന്നുണ്ട്. പിന്നീട് ശരി കണ്ണേട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ വച്ചതിന് ശേഷം കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, മഞ്ജുവാ വിളിച്ച് അവൾക്ക് എന്താ പറ്റിയെന്നറിയില്ല, വല്ലാത്തൊരു മാറ്റം തോന്നുന്നുണ്ടെന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, അതൊക്കെ അവളുടെ അഭിനയമായിരിക്കും, മേഘനാഥൻ ചെന്ന് അവളോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അത് കേട്ടിട്ട് അവൾക്ക് സന്തോഷം സഹിക്കാൻ പറ്റാണ്ട് നിന്നെ വിളിച്ച് സഹതാപം കാട്ടിയതാ, ഇനിയിപ്പോൾ സ്വത്തുക്കളൊക്കെ കിട്ടണമെങ്കിൽ നിന്നോട് സ്നേഹത്തിൽ നിന്നാലല്ലേ പറ്റുള്ളൂ, അതിനു വേണ്ടിയുള്ള അഭിനയം, നീ ഇതിലൊന്നും വിശ്വസിക്കരുത് കേട്ടോ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒന്നും അറിയില്ല, എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണ്ടെന്നൊന്നും അറിയില്ല, ആകെ ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കണേ, എന്തായാലും ഞാൻ എൻ്റെ മഹിയെ കൊല്ലാൻ ശ്രമിച്ചവരെ വെറുതെ പറഞ്ഞ പ്രശ്നമില്ല എന്ന് പറയണു. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് മാർക്കോ വിളിക്കുന്നുണ്ട്. മാർക്കോ വിളിച്ചിട്ട് എന്തായി കണ്ണൻ സാറ്, ആരെങ്കിലും വിളിച്ച് മഹാലക്ഷ്മിയെക്കുറിച്ച് അന്വേഷിച്ചു എന്ന് ചോദിക്കുമ്പോൾ ആ മഞ്ജു വിളിച്ചായിരുന്നു, എന്നിട്ട് കണ്ണൻ സാറ് അവളോട് വിവരങ്ങൾ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മഹാലക്ഷ്മി ലേഖയുടെ വീട്ടിലുണ്ടെന്ന് മാത്രം പറഞ്ഞില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മഹാലക്ഷ്മിയെ കാണാനില്ല എന്ന് മാത്രം പറഞ്ഞു. അത് കേട്ടിട്ട് മഞ്ജുവിന് സന്തോഷമായോ വിഷമമായോ എന്നൊന്നും എനിക്കറിയില്ല, എന്നോട് വിഷമമായതുപോലെ സംസാരിച്ച് ഇനിയിപ്പോൾ അത് അഭിനയമാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, ആരെയും കണ്ണൻ സാറ് വിശ്വസിക്കണ്ട, കണ്ണൻ സാറിൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാം നിങ്ങളുടെ രണ്ടുപേരുടെയും മരണം ആഗ്രഹിച്ച് നടക്കുന്നവരാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇന്നും കൂടെ മാത്രമേ ആ മേഘനാഥനും പ്രതാപനും മനസമാധാനമായിട്ട് ഉറങ്ങുള്ളൂ. നാളെ മുതൽ അവർക്ക് മനസമാധാനം എന്ന് പറയണത് എന്താന്ന് പോലും മനസ്സിലാവില്ല, അതുമാതിരിയുള്ള പണിയാണ് ഞാൻ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചേക്കണേന്നൊക്കെ പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, എല്ലാത്തിനും പൂർണ്ണ സപ്പോർട്ടായിട്ട് ഞാനും അനന്തവും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പോൾ അതിനു വേണ്ടി എന്തെങ്കിലും പൈസ ചെലവ് വന്നാലും കുഴപ്പമില്ല, എത്ര പൈസ ചോദിച്ചാലും ഞങ്ങൾ തന്നേക്കാന്നൊക്കെ പറയുമ്പോൾ മാർക്ക് പറയുന്നുണ്ട്, അതിന് പൈസയുടെ ഒന്നും ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാമെന്നും പറഞ്ഞ് മാർക്കോ ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്ത് പ്രതാപൻ ഇങ്ങനെ സിറ്റൗട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ടൊരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി കണ്ടതും പ്രതാപൻ പ്രേതത്തെ കണ്ടതുപോലെ ഭയത്തോടു കൂടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.